ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നിവിടെ രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയത് കേട്ടോ. നാടൻ വിഭവങ്ങളാണ്. മത്തൻ്റെയിൽ പൊള്ളിച്ച മത്തി വാഴയില താളിച്ചതും, വാഴയിലല്ല മത്തൻ്റെ ഇല, മത്തൻ്റെ ഇല താളിച്ചാട്ടോ, വാഴയില തെറ്റിയതാണ്. അങ്ങനെ ഗെയ്സ് നമ്മുടെ ഹെൽത്തിയായ ഫുഡ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് അത് രണ്ടും ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് വീഡിയോ ഇട്ടതാണ്. അതിനായിട്ട് നമുക്കേ ഒരു ടീസ്പൂൺ മുളകും പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതൊക്കെ ചതച്ച് കേട്ടോ. ഇതൊക്കെ നന്നായി ചതച്ചെടുത്തിട്ടേ നമുക്ക് ഒരു പ്ലേറ്റിലിട്ടിട്ടൊക്കെ ഒന്ന് തിരുമ്മി കൊടുക്കട്ടോ. ആദ്യം എല്ലാതും തിരുമ്മി വെച്ചതാട്ടോ. മീനിൽ മസാലയൊക്കെ തിരുമ്പി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മീനാണ്. അപ്പോൾ കുറച്ചും കൂടി മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഒരു വാളംപുളി വെള്ളത്തിലിട്ടിട്ടേ അത് പിഴിഞ്ഞ് അതിൻ്റെ നീര് കൊടുക്കുക. ഈ വായൻ്റെ നല്ലോണം വാട്ടിയിട്ടേ നമുക്കേ ഒരു വായൻ്റെ എടുത്തിട്ടേ നന്നായി വാട്ടട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം, നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ പിന്നെ മസാല ഇടുക. നല്ലൊരു ടേസ്റ്റാണ് വായൻ്റെ ഇലയിൽ. എണ്ണയൊന്നും അധികം വേണ്ടേനും, കുറച്ച് എണ്ണ മതി. ഈ വായൻ്റെ ഇലയിൽ കടന്നിട്ട് വന്നിട്ടേ ആ വായൻ്റെ ഇലേൻ്റെ ഒരു മണം നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ വായൻ്റെ ഇലയിൽ മീൻ മത്തിയൊക്കെ കിട്ടുമ്പോഴേ ഏത് മീനും പറ്റും കേട്ടോ. മത്തി കൂട്ടാത്തോലും കൂടി കൂട്ടും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. എന്നിട്ട് ആ മസാല പിടിച്ചാലേ അത് മാത്രം മതി ചോറ് വെച്ചാൽ, വേറൊന്നും വേണ്ട. അങ്ങനെ ഗേസ് നമ്മളെ മത്തിയൊക്കെ നിരത്തി വെച്ച് കൊടുക്കട്ടോ. നിങ്ങൾ മത്തി കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്നൊന്നും തൊടാതെ വെച്ച് കൊടുക്കണം കേട്ടോ. വായൻ്റയിലൊന്ന് വാട്ടിയെടുത്തോളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പൊതിയുമ്പോൾ പൊട്ടുള്ളൂ. അങ്ങനെ എല്ലാതും നമ്മളെ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തേക്കുക. അങ്ങനെ ഗേസ് എല്ലാതും നിരത്തി വെച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനുള്ള ആ മസാലയുടെയും മേലിട്ടിട്ടേ കുറച്ച് വെളിച്ചെണ്ണയും പുളിൻ്റെ വെള്ളവും പാരുക. നമ്മൾ പുളി തിരുമ്പി പിന്നാണ്ട് ആദ്യം പുളിയൊക്കെ നല്ലോണം തിരുമ്മി വെച്ചിരുന്നു കേട്ടോ. അതുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഗേസ് നമ്മളെ മത്തിയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കേ ഈ മസാല ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ കുഴച്ച മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പുളിൻ്റെ വെള്ളം ഒഴിക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഉപ്പൊക്കെ ഇതിൽ ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്, ഇനി ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. മീനിലൊക്കെ അത്യാവശ്യം ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ ഗേസ് നമുക്ക് പുളിയുടെ വെള്ളമടിയും പാർന്നിട്ടേ പുളിയുടെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം ആകെ നിലത്ത് കൂടി ആവുള്ളൂ. ഇങ്ങനെ സ്പൂൺ കൊണ്ട് രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. ഈ പുളിൻ്റെ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. നമ്മൾ വായൻ്റയിലൊന്ന് മീനൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ഒന്ന് വായൻ്റയിലൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റായി. ഇതിങ്ങനെ ഇതിൽ കടന്നിട്ട് വെന്തിട്ടേ ആവിക്കണ് വെന്തിട്ട് ആ മസാലയൊക്കെ അതിൽ പിടിച്ച ആ വായൻ്റെ ഒരു ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാലേ എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്യണേ, ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ആ ബെല്ലൈക്കനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എൻ്റെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യണേ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻസ് അറിയിക്കുക. ഇനി നമുക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചോട്ടെ. ലാസ്റ്റ് പരിപാടിയാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇതൊന്ന് പൊതിഞ്ഞങ്ങാണ്ട് നമുക്ക് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ അപ്പുറം അപ്പുറം ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് നേരം വേകണത് ചെറിയ തീയിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം വായൻ്റെയൊക്കെ നല്ലോണം അങ്ങോട്ട് ഇതായിട്ടേ ആവിക്ക് വേണമല്ലേ, കുറച്ച് നേരം വേകണം. നമുക്ക് വായൻ്റയിലൊക്കെ പോയി ഞാൻ ചട്ടിയിൽ മൺചട്ടിയിൽ മൺചട്ടിയിൽ പറ്റും കേട്ടോ. മൺചട്ടിയാകും പറ്റും, മൺചട്ടിയാകുമ്പോൾ പിന്നെ അടുപ്പത്തേ പറ്റുള്ളൂ. ഞാൻ ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ ചട്ടിയിലാട്ടോ വെച്ചിരിക്കണേ. അങ്ങനെ ഇരുമ്പിൻ്റെ ചട്ടിയിലേ ആദ്യം നല്ലോണം ഫ്ലെയിം കൂട്ടി ചട്ടിയൊക്കെ ചൂടായിട്ട് പിന്നെ ഫ്ലെയിം ചെറുതാക്കുക. എന്നിട്ട് നല്ല അടച്ചും വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അപ്പുറം അപ്പുറം മറിച്ചിട്ട് കണ്ടേ ഒന്ന് ആവിക്ക് വേവിച്ചെടുക്കാം. ഞാൻ അവിടെയൊക്കെ കടന്ന് പോകട്ടെ. അതൊക്കെ നന്നായി വായൻ്റെ ഞാൻ മറിച്ചിട്ടാട്ടോ. ഇത് മറിച്ചിട്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ ക്യാമറ ആയിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി നടക്കൂല. ഞാൻ അപ്പുറം അപ്പുറം മറിച്ചിട്ട് കണ്ടേ നമുക്കൊരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് വെന്ത മീനാട്ടത്. എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയും. ഞാനൊരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ പൊട്ടിപ്പോകാമെന്ന് എടുത്ത് നോക്കിയിട്ടോ അതിൻ്റെ മസാല ഭയങ്കര ടേസ്റ്റാണ്. ആ മത്തീൻ്റെ ആ മത്തിയിൽ ഏത് മത്തി കൂട്ടാത്തോലും കൂട്ടിട്ടത് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. കപ്പൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. കപ്പയൊക്കെ നിങ്ങളുണ്ടെങ്കിൽ പിങ്ങിയാണ്ടേ ഈ മത്തിൻ്റെ വരട്ടും കൂട്ടിയിട്ട് വായൻ്റെ പൊളിച്ചും കൂട്ടിയിട്ട് നിങ്ങളേ കപ്പയൊക്കെ ഒന്ന് കഴിച്ചു നോക്കി, നല്ല രസകാരം. അങ്ങനെ ഗെയ്സ് നമ്മുടെ വായൻ്റയിൽ പൊള്ളിച്ച മത്തി അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് മത്തൻ്റെ ഒന്ന് താളിക്കാം. ഞാൻ ഇപ്പം ഇന്ന് മത്തൻ്റെ ഇലയാണ് കറി. ഇതിക്ക് നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ ഇത്. മത്തൻ്റെ ഇല താളിച്ചാലേ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മത്തൻ്റെ ഇലയൊക്കെ താളിക്കാറുണ്ടോ? മത്തനൊക്കെ ഉണ്ടെങ്കിലേ മത്തനൊക്കെ ഉണ്ടാവുന്നല്ലാതെ മത്തൻ്റെ ഇലയും താളിക്കുള്ളൂ, മത്തനെ നമുക്ക് കായ്ച്ചു കിട്ടൂല കേട്ടോ. വള്ളി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഇല താളിച്ച ഇല കൊണ്ട് ഉപ്പേരിയും വെക്കാം, താളിച്ചും ഒക്കെ ചെയ്യാം. അങ്ങനെ നമ്മളെ വായൻ്റെ ഇലയിൽ പൊള്ളിച്ച മീനൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട് അല്ലേ? നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് മത്തൻ്റെ കൂടി താളിച്ചാലേ അത് രണ്ടും മാത്രം മതി ഉച്ചക്കത്തെ ചോറിന് കേട്ടോ, വേറൊന്നും വേണ്ട. നല്ല ഹെൽത്തിയായ ഫുഡാണ്. അങ്ങനെ ഗേസ് നമുക്ക് ഇനി മത്തൻ്റെ താളിച്ചാം. മത്തൻ്റെലൊക്കെ നല്ലോണം നുള്ളി കൊടുന്നിട്ടേ നല്ലോണം കഴുകിയിട്ടേ ഇങ്ങനെ പിച്ചെടുക്കുക. ചെറുതായി പിച്ച്, പല ജന്തുക്കളൊക്കെ ഉണ്ടോ നോക്കി ആദ്യം നല്ലോണം കഴുകണം. എന്നിട്ട് പിച്ചെടുത്തിട്ട് നമുക്ക് ചെറിയുള്ളി പിന്നെ അരിമുളകാട്ടോ ഞാൻ ഇട്ടിരിക്കണത്, പച്ചമുളകും വേണമെങ്കിൽ ഇടാം. ഇട്ടിട്ട് നല്ലോണം തൂമിച്ചങ്ങാണ്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് തിളച്ചാൽ മതി. ആ ഇലൻ്റെയും ആ കറിൻ്റെയും ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ അങ്ങനെ? നല്ല പച്ചക്കറിയാണ്, എല്ലാറ്റിനും നല്ലതാണ് ഇലക്കറി. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് മത്തൻ്റെ ഇലയൊക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. അതിന് നമുക്കേ ഒരു മൺചട്ടിയിൽ ഉണ്ടാക്കാം. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് മൺചട്ടിയിൽ ഉണ്ടാക്കിയാലോ?
മത്തൻ്റെ നമുക്കൊരു മൺചട്ടി താളിച്ചട്ടോ. അതിനായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടേ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി അത്യാവശ്യം മൂത്ത് വരുമ്പോൾ ഞാൻ ചെറിയ ചീരമുളക് കേട്ടോ, അരിമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് അരിമുളക് ഇതിക്ക്. ഇനി അരിമുളകില്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് ഇട്ട് കൊടുത്തോളി. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി ചുവന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് അരിമുളക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായാലേ എന്നെ ഒന്ന് ഫോളോ ചെയ്യണേ, എല്ലാവരുടേക്കും ഷെയർ കൊടു ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മളെ ചെറിയ ഉള്ളിയൊക്കെ നന്നായി വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് നല്ലോണം ചുവന്ന് വരട്ടെ. ഈ മൺചട്ടിയിലാകുമ്പോൾ സ്റ്റീലിൻ്റെ കയ്യിൽ ഉപയോഗിച്ചാലേ മൺചട്ടിക്ക് കേടാണ്. അപ്പോൾ ഞാനിവിടെ ചിരട്ട കയ്യിലുണ്ടെങ്കിലൊക്കെ പൊട്ടിക്കണം. അപ്പോൾ പിന്നെ അതാണ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അതിന് വല്ലാതെ അമർത്തി ഇളക്കിയ അതിൻ്റെ ഇതൊക്കെ പോരും, മണ്ണൊക്കെ പോരും. പിന്നെ ഈ മൺചട്ടിയിൽ നല്ലോണം എല്ലാ ഇതും എടുത്തിട്ടേ മീനും കറി ഇതൊക്കെ വെച്ചിട്ട് മൺചട്ടി നല്ല ഉഷാറായി മിനുസം വന്നിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പിടിച്ചൊന്നുമില്ല. ഇങ്ങനെ മൺചട്ടിയൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലേ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി നോക്കിയാൽ മതി, മയക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയാൽ നല്ല മയം കൂടും. ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണല്ലേ. വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടൊന്നും പറ്റണില്ലല്ലോ. ആദ്യമൊക്കെ എണ്ണ ഒഴിച്ചാൽ അതിലാണ് വറ്റിയാണ്, ഇപ്പം എണ്ണയൊക്കെ കുടിച്ചിട്ടുണ്ട് മൺചട്ടി. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം ചോന്ന് വരുമ്പോൾ നമുക്ക് ചീരമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീരമുളക് ഇതിക്ക് നല്ലൊരു ടേസ്റ്റാട്ടോ. വീട്ടിൽ കുറേ ചീരമുളക് ഉണ്ടായിരുന്നു, അപ്പോൾ ചീരമുളക് ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ അതൊക്കെ നല്ലോണം ചോന്ന് വരുമ്പോൾ നമുക്ക് കഞ്ഞീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ മത്തൻ്റെ ഇല കറി കറിൻ്റെ കഞ്ഞിൻ്റെ വെള്ളം ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ മത്തൻ്റെ ഇല കയ്യിൽ കടന്നിന് വെന്തിട്ടേ അതിൻ്റെ സൂപ്പ്, മത്തൻ്റെ സൂപ്പ് ഭയങ്കര ടേസ്റ്റാണ് കഞ്ഞിൻ്റെ വെള്ളത്തിൽ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ മത്തൻ്റെ ഇല കറി ഭയങ്കര ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയായ ഫുഡുമാണ്. നമ്മൾ കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഉള്ളിയൊക്കെ ചോന്ന് വന്നിട്ടുണ്ട്, കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ കഞ്ഞിൻ്റെ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ മത്തൻ്റെ ഇല ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ മത്തൻ്റെ ഇല കറിയും വാഴൻ്റെ പൊളിച്ച മീനും എന്തൊരു ടേസ്റ്റിയാണ്, വേറൊരു കൂട്ടാനും വേണ്ട ചോറ് കഴിക്കാൻ. നിങ്ങൾ മത്തനൊക്കെ ഉണ്ടെങ്കിൽ മത്തൻ്റെ ഇല എടുത്തിട്ടേ തൊടിയിലൊക്കെ വള്ളി വള്ളി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് താളിച്ച് നോക്കി, നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. ഇലക്കറിൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെയാണല്ലോ. മത്തൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല, ഇലക്കറികൾ, ചീരൻ്റെ ഇല, ഇതൊക്കെ താളിച്ചാലേ നല്ല ടേസ്റ്റാണ്. നല്ല അരച്ച് വെച്ച കറിനക്കായൊക്കെ നല്ലതാട്ടോ. നമുക്ക് വയറിനും നല്ലതാണ്, ശരീരത്തിന് നല്ല പോഷകാഹാരമാണ്. ഇലക്കറികളൊക്കെ കണ്ണിനും ഒക്കെ നല്ല തന്നെയാണ്. അങ്ങനെ നമ്മളെ മത്തൻ്റെ ഇലക്കറിയൊക്കെ റെഡിയായിട്ടോ, എല്ലാതും റെഡിയായി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.